Hello my dear friends, അപ്പോൾ എങ്ങനെ എല്ലാവരും നല്ല ഉഷാറാണല്ലോ. നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കപ്പ വേവിച്ചുണ്ടാക്കാം. കപ്പ വേവിച്ചെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് പിടി കിട്ടുമെന്ന് എനിക്കറിയില്ല. കാരണം പല സ്ഥലങ്ങളിലും അതിന് പല രീതിയാണ് പറയുന്നത്. മരച്ചീനി എന്ന് ചില ഭാഗങ്ങളിൽ പറയും, ചില പൂള എന്ന് പറയാറുണ്ട് കോഴിക്കോട് ഭാഗങ്ങളിലൊക്കെ. എന്തായാലും ഞങ്ങൾ പാലാ, കോട്ടയം, ചങ്ങനാശ്ശേരി അങ്ങനെ അച്ചായന്മാരുടെ ഏരിയയിൽ വീട്ടിലുണ്ടാക്കുന്ന ഇതിന് പറയുന്നത് കപ്പ വേവിച്ചതെന്നാണ്. അതിന് സാധാരണ മറ്റുള്ള ആരൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലാണെങ്കിലും അതിന് വ്യത്യസ്തമായ നല്ല ടേസ്റ്റോട് കൂടി വെറൈറ്റി ആയിട്ടാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് അച്ചായന്മാർ എങ്ങനെ നമ്മുടെ കപ്പ വേവിച്ച് ഉണ്ടാക്കുന്ന ആ അടിപൊളിയായിട്ടുള്ള ആ ഒരു റെസിപ്പിയാണ് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. എന്തായാലും അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ രണ്ടാമത്തെ ചാനലായ joby vayalunkal സെക്കൻഡ് ചാനലിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. നമ്മൾ ആ കപ്പ വെക്കാൻ വേണ്ടി ഇതാ നമ്മൾ ഈ രണ്ട് പീസാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ആയതിനാൽ നമുക്കിതിൻ്റെ തൊലി കളഞ്ഞെടുക്കാം. നമ്മൾ സാധാരണ അത് നിങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. സാധാരണ പോലെ രണ്ട് സൈഡും നമുക്ക് കളയാം. അതിനുശേഷം തൊലി കളയാൻ എളുപ്പം നമുക്ക് രണ്ട് പീസാക്കി മാറ്റാം, അല്ലെങ്കിൽ രണ്ടല്ല മൂന്ന് പീസാക്കി നമുക്ക് മാറ്റാം. അതിനുശേഷം നമുക്ക് തൊലി കളയാൻ എളുപ്പമുണ്ട്. ദാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ ദാ ഇതുപോലെ ഈ പൊളിഞ്ഞു വരും. ദാ ഇതുപോലെ. സോ ഇത് വളരെ ഈസിയാണ്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് മൊത്തമായിട്ട് ദാ ഇതിൻ്റെ തൊലി കളയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് കളയാൻ വളരെയധികം പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ചെറിയ പീസാക്കി കഴിഞ്ഞാൽ ഇതുപോലെ ഈസി ആയിട്ട് കളയാം. അപ്പോൾ എന്തായാലും നമുക്ക് രണ്ടോ മൂന്നോ പീസ് കൂടെ നമുക്ക് ഇതുപോലെ എല്ലാം ഇങ്ങനെ ആക്കിയെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ ശരിക്കും ഞാനിങ്ങനെ കട്ട് ചെയ്ത് വെച്ചു. ഇനി ഇത് നമുക്ക് ഒന്ന് അരിഞ്ഞെടുക്കണം. സാധാരണ അരിഞ്ഞെടുക്കുക എന്ന് പറയുന്നതും നമ്മൾ പക്ഷേ കോട്ടയം രീതിയിൽ ഇതിനെ അരിഞ്ഞെടുക്കുക എന്ന് പറയുന്നത് വേറെ രീതിയിലാണ്. ഇത് കൊത്തിയെടുക്കുക എന്നാണ് പറയാറുള്ളത്. അതായത് ഞാൻ കാണിച്ചിരുന്നത് ഇങ്ങനെ ഇതുപോലെ നമ്മൾ കൊത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്, നമ്മൾ അരിയുമല്ല ചെയ്യുന്നത്. പക്ഷെ ചിലയിടത്ത് അങ്ങനെയാണ് പറയുന്നത്. പക്ഷെ എന്തുവേ നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഓക്കെ, ഇങ്ങനെ ചെയ്യുമ്പോൾ വെച്ചാൽ നമുക്ക് ഇത് ഈ ഉള്ളിലുള്ള ഈ നാര്, ഈ നാരിനെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതായത് ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കി നമുക്ക് കട്ട് ചെയ്യാം. അതായത് ഏകദേശം ഈ വലിപ്പത്തിലൊക്കെ വരുള്ളൂ. ഈ വലിപ്പം ഓൾമോസ്റ്റ് സെയിം ഒക്കെ ആയിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം വെച്ചാൽ ഇതിന് വേവ് അതുപോലെ ആയിരിക്കും. ഒരുപോലെ ആണെങ്കിൽ ഒരേപോലെ തന്നെ പെട്ടെന്ന് വേവും. അതുപോലെ നമ്മൾ കപ്പ ഇതുപോലെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് കപ്പയുടേതായ ഇതുപോലെ ചില ഭാഗങ്ങൾ കറുത്ത് നിറത്തിൽ ഇതുപോലെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കപ്പ എടുക്കാൻ പാടില്ല, ഈ ഒരു പോർഷൻ എടുക്കാൻ പാടില്ല. കാരണം വെച്ചാൽ ഇത് ഇങ്ങനെയുള്ള കപ്പ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കയ്പുണ്ടാവും. ഇനി നമുക്ക് ശരിക്കും വാഷ് ചെയ്തെടുക്കാം. ശരിക്കും വാഷ് ചെയ്യുക.
ശരിക്കും വാഷ് ചെയ്ത ശേഷം നമുക്ക് ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നാൽ നമുക്കിത് ശരിക്ക് ഒന്ന് വെള്ളം ഒഴിച്ചെടുക്കാം. വെള്ളം ഒഴിക്കുക എന്ന് വെച്ചാൽ ഈ കപ്പയുടെ മുകളിൽ വരെ പൊങ്ങിക്കിടക്കുന്ന രീതിയിൽ മുകളിൽ വരെ നമുക്ക് വെള്ളം ഒഴിക്കണം. അപ്പോൾ അതാ വെള്ളം ഒഴിച്ചേക്കുന്ന ഇത്രയും പോർഷനിലാണ്. ഓക്കെ, അതായത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് പൊങ്ങി വെള്ളം നിൽക്കുക എന്ന് മാത്രം. അതിനുശേഷം നമുക്കിത് ശരിക്ക് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ച് എടുത്ത ശേഷം നമുക്ക് ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ മുപ്പത് മിനിറ്റ് നമുക്ക് ഇതേപോലെ തന്നെ സൂക്ഷിക്കണം. ഓക്കെ, പിന്നെ ആ ഒരു അളവ് എന്ന് വെച്ചാൽ വിവിധ തരത്തിലുള്ള കപ്പയ്ക്ക് പലതരത്തിലുള്ള വേവാണുള്ളത്. പെട്ടെന്ന് വേകുന്നതാണെങ്കിൽ ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് നമുക്ക് മതിയാവും. എനിവേ തിളച്ച ശേഷം നമുക്ക് നോക്കാം. പിന്നെ വേറെ ഇതേ രീതിയിൽ തന്നെ നമുക്ക് കുക്കറിൻ്റെ അകത്ത് വെക്കാവുന്ന വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ കപ്പ വെന്ത് കിട്ടും. കുക്കറിനകത്ത് ഇതുപോലെ തന്നെ ഇടുക. അതിനുശേഷം വെള്ളം ആ ലിമിറ്റ് വെച്ച് മാത്രം ഒഴിക്കുക. ഈ സമയത്തിന് നമുക്ക് മറ്റൊരു കാര്യം ചെയ്യാം. നമുക്കൊരു നാലോ അഞ്ചോ ഉള്ളി ഇതാ ഇതുപോലെ എടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് പീസാക്കിയ ശേഷം നമുക്ക് ഇതുപോലെ നമുക്ക് എന്താണ് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇടാം. അധികം ചെറുതാക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്താൽ മതി. കാരണം നമുക്കിതൊന്ന് അരച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ ഒന്നും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ എളുപ്പമുണ്ട്. സാധാരണ രീതിയിൽ ഇത് ശരിക്കും അരച്ചെടുക്കുന്നത് നമ്മുടെ കല്ലിലിട്ടൊക്കെ ആണെങ്കിൽ വളരെ ടേസ്റ്റാണ്. അതാണ് പണ്ടത്തെ ആൾക്കാർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതാ ഇതുപോലെ. പിന്നെ നമുക്ക് വേണ്ടത് ആ പച്ചമുളക്, ഒരു രണ്ട് പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ കല്ലിലൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കുക, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അതിൻ്റെ മിക്സിയിൽ അത് കിട്ടില്ല. എനിവേ അങ്ങനെ അരയ്ക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം, അതല്ല എങ്കിൽ മിക്സിയിൽ അരയ്ക്കാം. എനിവേ ഇത് രണ്ടും ഇട്ട ശേഷം നമുക്ക് ഇനി വേണ്ട നെക്സ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് നമുക്ക് തേങ്ങ ആണ്, നമ്മുടെ ചിരകിയ തേങ്ങ. എന്തായാലും ഇവിടെ നമുക്കത് ഇങ്ങനെ ഇൻസ്റ്റായിട്ട് മേടിക്കാൻ കിട്ടും. അപ്പോൾ നമ്മളത് ഉപയോഗിക്കുക. ഏകദേശം ഒരു അഞ്ചോ ആറോ സ്പൂൺ തേങ്ങ നമുക്ക് ഇതിലേക്ക് ഇടാം. ഞാനിപ്പോൾ കൈയളവിൽ എടുത്ത ഒരു അഞ്ചോ ആറോ സ്പൂൺ ഇടുക. കാരണം തേങ്ങ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കപ്പയ്ക്ക് നല്ല ഒരു ടേസ്റ്റ് നൽകുന്ന ഒരു സാധനമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇച്ചിരി ഇച്ചിരി ഒരു അല്പം തേങ്ങ കൂടി വന്നാലും കുഴപ്പമൊന്നുമില്ല. ഇനി വേണ്ടത് നമുക്കൊരു അല്പം മഞ്ഞൾപ്പൊടിയാണ് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത്. നമ്മുടെ ടർമറിക് പൗഡർ ഒരല്പം മതി, ഇതൊരല്പം കൂടുതലാണ്. നമുക്കൊന്ന് ആ ജസ്റ്റ് ഒന്ന് കളർ വരാനും ജസ്റ്റ് ഒരു ഫ്ലേവർ വരാനും വേണ്ടിയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അധികമൊന്നും വേണ്ട, ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കണം. ഈ അരച്ചെടുക്കുന്നത് നമ്മൾ പറഞ്ഞല്ലോ ശരിക്കും അരയൊന്നും വേണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മാത്രം മതി. ഒന്ന് ചതഞ്ഞ് ചതഞ്ഞ് കിട്ടുക എന്ന് മാത്രമേ ഉള്ളൂ. കഴിയുമ്പോൾ ഇതുപോലെ ഇരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു ശരിക്കും അരയ്ക്കണ്ട, ഇതുപോലെ ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ ദാ ഇനി നമുക്ക് നമ്മുടെ കപ്പ ശരിക്കും വേവണം. അതിനുശേഷം നമുക്ക് ഇത് അതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ദാ ഇപ്പോൾ ഒരു ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് നേരം ശരിക്കും തിളച്ചു. നമുക്ക് നോക്കാം. ഇപ്പം ഇത് ശരിക്ക് വെന്തിട്ടുണ്ട്. ഇനി വെന്തെന്ന് നമുക്ക് അറിയാൻ വേണ്ടി ശരിക്കും ജസ്റ്റ് ഒരു പീസ് നമുക്ക് എടുക്കാം. ഇതാ ഒരു പീസ് എടുത്തിട്ട് ഒന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും വെന്തിട്ടുണ്ടോ എന്നുള്ള കാര്യം. ഇതാ ഈസി ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. സോ ഇപ്പം ഇത് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തെ വെള്ളം മുഴുവൻ ഒന്ന് ശരിക്ക് ഒന്ന് ഊറ്റി കളയണം. അപ്പോൾ നമ്മൾ ശരിക്കും വെള്ളമെല്ലാം ഇതിൽ ഊറ്റി കളഞ്ഞു. അതിനുശേഷം നമുക്കിതാ ഇങ്ങനെ ഡ്രൈ ആയിട്ട് കിട്ടും. ഓക്കെ, ഇനി ഇതിലേക്ക് നമുക്കൊരു അല്പം ഉപ്പ് ഒഴിച്ച് ഒഴിച്ചു കൊടുക്കുക. ഉപ്പ് വെള്ളം മാത്രമേ നമുക്ക് ഇത് ഉപയോഗിക്കാവുള്ളൂ. കപ്പയിൽ എപ്പോഴും ഉപ്പ് വെള്ളം മാത്രമേ തളിക്കാവുള്ളൂ. കാരണം വെച്ചാൽ എല്ലാ എങ്കിൽ മാത്രമേ എല്ലാ പോർഷനിലും എത്തുള്ളൂ. ഉപ്പിട്ട ശേഷം നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന ദാ ഈ ഒരു കപ്പയുടെ ഈ ഒരു അരപ്പ് ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്യാം. ഇത് മുഴുവൻ നമുക്കിടുക. ഇനി ഇതിൻ്റെ അകത്ത് പറ്റി പിടിച്ചിരിക്കുന്ന ദാ ഇതുകൂടെ നമുക്ക് ആഡ് ചെയ്യാം. അതിനുവേണ്ടി നമുക്കൊരല്പം വെള്ളം വേണമെങ്കിൽ ഇതിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുക്കാൻ കുഴപ്പമില്ല. ഇതാ ഒരു ഇത്രത്തോളം വെള്ളം ഒന്ന് ഒഴിച്ച ശേഷം ഇതൊന്ന് ശരിക്കൊന്ന് കലക്കിയിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി നമുക്ക് ശരിക്ക് ഇതൊന്ന് ഇളക്കിയെടുക്കണം, ഇളക്കി കുഴച്ചെടുക്കണം. അതാണ് അതിൻ്റെ മെയിൻ ഒരു കാര്യം.
ശരിക്കും നമ്മൾ കുഴക്കണം. കാരണം നമ്മുടെ ഈ അരപ്പ് കപ്പയുടെ എല്ലാ പോർഷനിലും എത്തണം.
അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ ശരിക്ക് കുഴച്ച് കഴിഞ്ഞു. ഇനി നമുക്കൊരു ഒരു നാലല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് നേരം ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കുക. ഓക്കെ, അടച്ചു വെച്ച് വേണമെങ്കിൽ ആ സമയത്ത് വേണമെങ്കിൽ ഒന്നുകൂടെ നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം. അതിനുശേഷം നാലല്ലേ അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. കാരണം ചൂടാക്കി എടുക്കുന്നതെന്ന് വെച്ചാൽ ചെറുതായിട്ട് മതി. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ അരച്ചേക്കുന്ന അരപ്പിൻ്റെ ആ പച്ച മണമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോകാൻ വേണ്ടി, പിന്നെ ഇതെല്ലാം കൂടെ ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയാണ് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കുന്നത്. അധികം സമയം വേണ്ട, ഒരു അഞ്ച് മിനിറ്റ് മതി. അധികം തീയും കൊടുക്കാൻ പാടില്ല, ജസ്റ്റ് ലോ ഫ്ലെയിം മാത്രമേ എടുക്കാവുള്ളൂ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. അതിനുശേഷം നമുക്കിത് ഓപ്പൺ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അതേ നമ്മുടെ ആ അഞ്ച് മിനിറ്റും കഴിഞ്ഞു, നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഇപ്പോൾ എല്ലാം നല്ല സെറ്റായിട്ടുണ്ട്, ആവശ്യത്തിന് കുഴഞ്ഞിട്ടുമുണ്ട്. നമ്മളിത് ചില പ്രദേശങ്ങളിലൊക്കെ ഇത് ശരിക്കും മുഴുവൻ ശരിക്കും കുഴച്ചെടുക്കും. അതായത് ഒന്ന് കടിക്കുന്ന ഇതുപോലെ കഷ്ണങ്ങളൊന്നും കടിക്കാൻ കിട്ടാത്ത രീതിയിൽ, കിട്ടുകയില്ലാത്ത രീതിയിൽ ഇങ്ങനെ ചുമ്മാ കുഴഞ്ഞിരിക്കും. പക്ഷെ നമ്മൾ കോട്ടയംകാർ അല്ലെങ്കിൽ പാലാക്കാരുണ്ടാക്കുമ്പോൾ ദാ ഇതുപോലെ ചെറുതായിട്ടൊന്നും ഇതുപോലെ കടിക്കുന്ന രീതിയിലാണ് കിട്ടുന്നത്. നമ്മുടെ ഷാപ്പിലൊക്കെ കിട്ടുന്നത് ഇതൊക്കെ ഇതുപോലെ തന്നെയാണ്, ചെറുതായിട്ട് ഒന്ന് കടിക്കാൻ പറ്റുന്ന രീതിയിൽ. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ ഉപ്പൊന്ന് നോക്കാം. ഒന്ന് ജസ്റ്റ് ഒരല്പം കയ്യിലെടുത്ത് നോക്കി കഴിഞ്ഞാൽ ഉപ്പ് ഒരല്പം കുറവാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒരല്പം ഉപ്പ് വെള്ളം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉപ്പ് വെള്ളം മാത്രമേ ഇതിനകത്ത് ഉപയോഗിക്കാവുള്ളൂ, അല്ലെങ്കിൽ പൊടിയൊന്നും ഉപയോഗിക്കാൻ പാടില്ല. ഒരല്പം കൂടെ ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം ഒന്നുകൂടെ ഒന്ന് നമുക്കൊന്ന് ഒന്ന് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ സംഭവം റെഡിയാണ്. ഇനി നമുക്ക് നമ്മുടെ പാത്രത്തിലേക്കൊന്ന് ഇട്ട ശേഷം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നല്ല ചൂട് കപ്പ. ഓക്കെ, ഇനി ഇതിൻ്റെ കൂടെ അല്പം ഇറച്ചിക്കറിയോ അല്ലെങ്കിൽ മീൻകറിയും കൂടി ആയിക്കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും. ഓക്കെ, എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇനി നമുക്കൊന്ന് നോക്കാമല്ലോ നമ്മുടെ അടിപൊളി കപ്പ വേവിച്ചതും പിന്നെ കൂടെ ഞായറാഴ്ചകളിലൊക്കെ ഞങ്ങൾ കഴിക്കുമ്പോൾ ഏതെങ്കിലും ഇറച്ചിയോ അതല്ലെങ്കിൽ ഏതെങ്കിലും മീൻകറിയോ ഒക്കെ ഉണ്ടാവും. നല്ല പന്നിക്കറിയൊക്കെയാണ് സൂപ്പറാവും. എന്നാലും ഇവിടെ ഒരു അല്പം ബീഫ് കറിയാണുള്ളത്. ബീഫ് കറിയും ചേർത്ത് ആ ഇങ്ങനെ ഒരു പിടി അങ്ങ് പിടിച്ചു കഴിഞ്ഞാൽ ഏ ഇനി ഞാനൊന്നും പറയേണ്ട ആവശ്യമുണ്ടോ? ആ ഞാൻ കഴിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് വേണ്ടിയാ ടേസ്റ്റ് ഫീൽ ചെയ്യുന്നില്ലേ? ആ സൂപ്പർ. അപ്പം നിങ്ങളുടെ വായി വെള്ളം വരുന്നുണ്ടോ? വെള്ളം വരുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇതുപോലെ തന്നെ അങ്ങ് ഉണ്ടാക്കി കഴിക്കുക, അടിപൊളിയാണ്. ഞാൻ പറഞ്ഞു ഒരുപാട് അങ്ങ് വെന്ത് പോകരുത്, മീഡിയം വേവ് നിൽക്കണം. കാരണം നമുക്ക് ഒന്ന് കടിക്കണം, ചെറുതായിട്ട് കടിച്ചെടുക്കണം. ചില ഭാഗങ്ങളിൽ ഇത് മുഴുവനായിട്ടും വേവിച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്. അതായത് ചുമ്മാ ഒരു എന്താണ് ഒരു പായസം പോലെയൊക്കെ ഇരിക്കും. അതുപോലെ ചെറുതായിട്ട് പകുതി ഭാഗമായിട്ട് ശരിക്കും വേവിച്ച് കടിക്കാൻ പറ്റുന്ന രീതിയിലൂടെയൊക്കെ ആയിട്ട് വേവിച്ചെടുക്കുവാണെങ്കിൽ അങ്ങനെ ഒരു രക്ഷയില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ താല്പര്യമുള്ള ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കി നോക്കാന്നുള്ളൂ. ഓക്കെ ഗൈസ്, തന്നെ കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് അതിമനോഹരം. നമുക്ക് കാണാൻ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം joby vayalunkal. ദൂരേക്കും ഷോപ്പായി.
കൂടുതൽ വീഡിയോയ്ക്ക് വിശകലനങ്ങൾക്കുമായി എൻ്റെ രണ്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും എൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുവാനും മറക്കാതിരിക്കുക. Joby Vayalunkal.